ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഫ്രീ ക്ലാസ്സിൻ്റെ 11-ാമത്തെ സെക്ഷനിലാണ് നിൽക്കുന്നത്. ഇന്ന് നമുക്ക് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഹെയർ ബാൻഡ് മേക്കിംഗ് വീഡിയോ കാണാം. അതിനായിട്ടൊരു സാറ്റിൻ കവേർഡ് ഹെയർ ബാൻഡും ഫോം ഫ്ലവറും അതുപോലെ തന്നെ പോളൻസും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു blue colour satin covered hair ബാൻഡിലേക്ക് match ആയിട്ടുള്ള ഈ ഒരു ഫോം ഫ്ലവറാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു foam flower നമ്മൾ കമ്പിയൊന്നും കളയാതെ എടുത്തിട്ട് ഈ ഒരു ഹെയർ ബാൻഡിൽ ചുറ്റിയെടുക്കണം. നമ്മൾ ഹെയർ ബാൻഡിൽ ചുറ്റിയെടുക്കുമ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ രണ്ട് സൈഡിലോട്ടും ചുറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. രണ്ട് ഭാഗത്തോട്ടും, അതായത് ഈ ഒരു ഫ്ലവറിൻ്റെ രണ്ട് ഭാഗത്തോട്ടും നമ്മൾ നല്ല ടൈറ്റായിട്ട് ഈ ഒരു കമ്പിയെ ചുറ്റി കൊടുക്കണം. ഈ ഒരു ഫ്ലവർ ബഞ്ചിന് റേറ്റ് വരുന്നത് 18 രൂപയാണ്. 20, 25, 30 റേറ്റ് വരുന്ന സ്ഥലങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ നമ്മൾ ഈ ഒരു പോളൻ ചുറ്റി കൊടുക്കണം. അതായത് ഒരു പോളൻ്റെ ഒരു ബഞ്ചിൽ 12 എണ്ണമാണ് ഉണ്ടാവുക. അപ്പോൾ അതിൽ നിന്നും ഒരു പീസാണ് എടുക്കേണ്ടത്. ഈ ഒരു പോളൻസിനും റേറ്റ് വരുന്നത് 18 രൂപ തന്നെയാണ്. ഇതും നല്ല റേറ്റ് 30, 35 റേറ്റ് വരെയൊക്കെ കൊടുക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്ലൂ കളറിലോട്ട് മാച്ചായിട്ടുള്ള സിൽവർ പോളനാണ് ഞാനിവിടെ സെലക്ട് ആക്കിയിട്ടുള്ളത്. നിങ്ങൾ ഫ്ലവർ ഏതാണോ അതൊക്കെ മാച്ചായിട്ടുള്ള പോളൻസ് സെലക്ട് ചെയ്യാം. ഈ ഒരു പോളൻ നമ്മൾ ഈ ഒരു സൈഡിലും രണ്ട് ഭാഗത്തും ചുറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ചുറ്റാതെ നമ്മൾ ഫെൽറ്റ് ഷീറ്റിലോ ക്യാൻവാസിൻ്റെ പീസിലോ ഒക്കെ ഒട്ടിച്ച് കൊടുത്തിട്ടും ഇത് ചെയ്തെടുക്കാം. ഞാനിവിടെ എളുപ്പമുള്ള മെത്തേഡ് ആയതുകൊണ്ടാണ് ഇങ്ങനെ ചുറ്റി കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത്ര ഫ്ലവർ യൂസ് ചെയ്യാം. ഞാനിവിടെ 3 ഫ്ലവറും 4 പോളൻസുമാണ് ഇതിനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെറിയൊരു ഗ്രീൻ ടാപ്പിൻ്റെ പീസൊന്ന് ചുറ്റി കൊടുക്കണം. അതായത് ഇതിൻ്റെ ചുറ്റിലും ഒന്ന് ഈ ചുറ്റിയതൊന്നും പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഗ്രീൻ ടാപ്പിനെ യൂസ് ചെയ്യുന്നത്. ഈ ടാപ്പ് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഗമ്മോട് കൂടിയിട്ടുള്ളൊരു ടാപ്പാണ്. അപ്പോൾ അത് അവിടെ ഒട്ടി നിൽക്കും. അപ്പോൾ അങ്ങനെ ഇത് എൻഡിൽ വരെ ഇങ്ങനെ ചുറ്റി കൊടുത്തിട്ട് ബാക്കി ഭാഗം കട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത ഭാഗം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ മുകളിലോട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ഹെയർ ബാൻഡ് ഇവിടെ റെഡിയാക്കിയിട്ടുള്ളത്. ഇനി ലാസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് നമ്മളൊരു ക്യാൻവാസിൻ്റെ പീസോ അല്ലെങ്കിൽ ഫെൽറ്റ് ഷീറ്റോ ഒക്കെ ഈ ഒരു ഫ്ലവർ ചുറ്റിയ ആ ഒരു ഭാഗത്തിന് കറക്റ്റ് സൈസിൽ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമ്മളതിൽ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ക്യാൻവാസിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. അതിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തതിന് ശേഷം അവിടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോറി, ക്യാൻവാസിൻ്റെ പീസല്ല, ഫെൽറ്റ് ഷീറ്റാണ് ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്യാൻവാസും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള ഹെയർ ബാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ.